കൂട്ടുകാരെ, ഇന്ന് രണ്ട് താറാവിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ശരണ്യ ഇത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യുമെന്ന്. ശരണ്യയുടെ ഒരു പാചകമാണ്, എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം.
താറാവ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ എട്ടിന്റെ പണിയായിപ്പോയി. ഇനി ഇതുപോലത്തെ പണി കൊണ്ട് തരല്ലേ.
ശരണ്യൊക്കെ നല്ല നമ്പർ വൺ പണിയാണ് കൊടുത്തത്. ഏതായാലും ശരണ്യ അത് നല്ല സൂപ്പറായിട്ടൊക്കെ വൃത്തിയിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല സെറ്റാക്കിയിട്ടുണ്ട്.
ഇതാണ് സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇനി ശരണ്യ ഇത് കട്ടാ കട്ട് ചെയ്യല്ലേ?
കട്ട് ചെയ്യാൻ പോകും. ആ,
ആ, അപ്പൊ ശരി.
അപ്പൊ നമ്മൾ താറാവ് പീസാക്കി. ഇനി നമുക്ക് നല്ല വൃത്തിക്ക് കഴുകാം. കഴുകി വാരണം, വെള്ളമില്ലാതെ കഴുകി വാരണം. എൻ്റെ കയ്യിൽ നിൽക്കിയാൽ വെള്ളം പോകത്തില്ല. എന്നാലും
ഞാൻ മാറുന്നു.
വേണ്ട, പൈപ്പ് കൂട്ടിയത്
ആ,
അതെങ്കിലും. അപ്പൊ താറാവ് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സവോള ഇടണം. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്കറിയാവുന്ന പോലെ ഞാൻ ആ പറഞ്ഞു കൊടുക്കാം.
ഈ സാധനങ്ങളൊന്നും പറഞ്ഞു കൊടുത്തില്ല. ആ ആ ആ ആ
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഇച്ചിരി കരിയപ്പ്, ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് ഇടണം.
ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ വലിയ പാചകക്കാരിയൊന്നുമല്ല, സാധാ എൻ്റെ വീട്ടിൽ വെക്കുന്ന പോലെ തന്നെ ഞാൻ വെക്കുന്നത്.
ആ ഇങ്ങനെ വെച്ചല്ലേ വലിയ പാചകക്കാരിയൊക്കെ ആകണം.
ആ, അത് കഴിയുമ്പോൾ
ആ ആ പറഞ്ഞു കൊടു, എന്തൊക്കെയാണ് ശരണ്യ അടുപ്പിച്ച് വെച്ച്?
ഇതെന്തൊക്കെയാണെന്നറിയാവോ? ഉപ്പ്, ഉപ്പ്, മസാല, ഗരം മസാല, സാധാ മസ മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആ മല്ലിപ്പൊടി ഇതാ, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ഇതിനകത്തിട്ട് ആ
ആ ആ മഞ്ഞ ആ ആ മിക്സ് ആക്കണം. ആ, എന്നാ ഇട്ടോ.
എന്നിട്ട് ഇതെല്ലാം കൂടെ ഇളക്കണം.
ആ ആ ഈ പാത്രം അങ്ങോട്ട് മാറ്റിയേക്കട്ടെ.
ഇതെല്ലാം ഇളക്കി നമ്മൾ.
ആ, ഇനി ഇനി അത് കുക്കറിലോട്ട് ഇടണ്ട.
ഇനി നമ്മൾ ആ
നന്നായിട്ട് ഇളക്കിയ.
നല്ലതായിട്ട് ഇളക്കി കണ്ടാ, എൻ്റെ ഇളക്കി ഇങ്ങനെ പോരെ.
ആ ആ നമുക്കിത് ചായച്ച് ഇട്ടാലോ?
ആ
അല്ലെങ്കിൽ ഇപ്പോഴൊന്നും ശരണ്യയുടെ കുഞ്ഞിക്കൈ കൊണ്ട്
പിന്നെ എൻ്റെ കുഞ്ഞു കൈയൊന്നുമല്ല,
അല്ലേ?
ആ സാധാ
ശരണ്യ എപ്പോഴും എന്നോട് പറയല്ലേ ഈ കുഞ്ഞിക്കൈ കൊണ്ടെല്ലാം ചെയ്യണ്ടേന്ന്. എന്നിട്ട്
അങ്ങനെ.
ഇനി തൂത്ത് വാരി.
ഇനി ഇതിൽ വേറെ വല്ലതും ചേർക്കാനുണ്ടോ?
പിന്നെ ഇത് നാല് വിസിലടിക്കണം. കാരണം എന്താണ്, ഇതെല്ലാം അപ്പൊ ഇത് വേഗണ്ട.
ആ ആ ആ വെള്ളം ഒഴിക്കണ്ടേ?
അമ്മയെല്ലാം പറയുന്ന നാലെണ്ണം അടിക്കണമെന്ന്. ആ വെള്ളം ഒഴിക്കണം. അപ്പൊ ഇത് നമ്മ ഇനി അടുപ്പോട്ട് വെക്കാം. ഞാൻ പൊക്കി വെക്ക്, നമുക്ക് നിൽക്കാനാ വെക്കാൻ മേലെ.
ആ ഞാൻ പൊക്കി. വെയിറ്റ് ഉണ്ട്. ആ അപ്പൊ ഇനി നാല് പ്രാവശ്യം അടിക്കാം.
നാല് വട്ടം അടിക്കണം.
ആ ഇതിന് എന്ത് വരാൻ എങ്ങനെ അരമണിക്കൂർ പിടിക്കുമായിരിക്കും അല്ലേ?
ആരോ എനിക്കറിയത്തില്ല കുക്കർ എത്ര മണിക്കൂർ പിടിക്കുമെന്നൊന്നും.
അല്ലേ, പാചകക്കാരത്തേക്ക് അറിയാൻ മേലെന്ന് കണ്ടാ?
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ വലിയ പാചകക്കാരത്തിയല്ല, ചെറിയ പാചകക്കാരത്തിയാണ്.
അല്ല, എന്നാലും ഇത് എന്തോരം നേരം പിടിക്കുമെന്നൊക്കെ അറിയാം.
അത് വിസിലിനെ അപ്പം വന്ന് കാണിച്ച് അതെല്ലാം വെച്ചേക്കണം.
വിസിലൊക്കെ ഊതി നോക്കിയിട്ടാണ് വെച്ചത്. ഏ ഞാനാ പറ്റാ നിക്കണം.
ആ പേടിക്കണ്ട, ഞാനില്ലേ.
കാരണം വിസിലെപ്പോഴും എടുത്തെന്നാലേ നമ്മൾ ഉപയോഗത്തിന് മുമ്പൊന്ന് നോക്കണം, അതിൽ വല്ല കടഞ്ഞിരിപ്പുണ്ടാന്നൊക്കെ.
അതെല്ലാം നോക്കി വെച്ച്. ഇല്ല, ഒന്നും കടന്നിരിപ്പില്ല.
ഇല്ല, ആ അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ശരണ്യക്ക് ഇന്നൊരു എട്ടിൻ്റെ പണിയാണ് ഇതിപ്പോൾ കൊടുത്തിരിക്കുന്നത്.
എട്ടിൻ്റെ അല്ല, അതുക്കും മേലെ
ആ കാരണം താറാവിൻ്റേത് ഇവിടെ ആദ്യമായിട്ട് വെക്കുകയാണ്. ശരണ്യ പിന്നെ ഇങ്ങനെ ഫോണിലൊക്കെ നോക്കി കുറച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളിത് താറാവ് മപ്പാസ് കറിയായിട്ടല്ല വെക്കുന്നത്, ആ അല്ലാത്ത ഒരു അതെ അതെ ആ രീതിക്കാണ് ചെയ്യുന്നത്.
വെക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ചെറിയ ചോറിന്റെ കറി.
കാരണം സെപ്പറേറ്റ് ഒന്നുമല്ല, സവാളയൊക്കെ വേവിച്ചല്ലേ ഒന്നിച്ച് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ പിന്നെ അറിയാവുന്നവര് നല്ലായിട്ട് വെക്കുന്ന അറിയാവുന്നവരാണെങ്കിൽ കമന്റ് ചെയ്യണം.
പിന്നെ ആ ഇന്ന പോലെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞൊന്ന് പറഞ്ഞു കൊടുക്കണം ഇതിന് കേട്ടോ. ഇതിന് അങ്ങനെ പിച്ച വെച്ച് വന്നതേ ഉള്ളു കേട്ടോ പാചകത്തിൽ, അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ വലിയ പാചകക്കാരല്ലെന്ന്.
ആ അപ്പൊ എന്തെങ്കിലും കമൻ്റൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞേക്കണം കേട്ടാ. പിന്നെ
അപ്പൊ നമ്മുടെ താറാവ് വെന്ത് കണ്ടോ, നല്ല എല്ലാം നല്ല പിടിച്ച്
ഇറച്ചിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കുകയാണ്.
അടിപൊളിയായിട്ട് വെന്ത്. ഇപ്പൊ ഞാൻ ഇത് വെച്ചേക്കുന്ന ഇപ്പൊ ഇത് എണ്ണ ഒഴിക്കണം.
അപ്പൊ ഇത് ചൂടായിരിക്കണം ശരണ്യ. ആ
പാത്രം ചൂട് ഒഴിച്ചു,
എന്നാ ശരണ്യ തന്നെ ഒഴി, കാരണം എനിക്ക് ഇതിൻ്റെ അളവൊന്നും അറിയാൻ മേല.
അളവറിയാം. ഒഴിച്ചു.
ഇനി നമ്മൾ എന്താണ് ഇടാൻ ഇടണം ഇതിൽ?
ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചതച്ച് വെച്ചത് ഇത്.
ആ പേസ്റ്റ് രൂപത്തിലാ.
ആ ഇത് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതങ്ങോട്ട് ഇടണം.
ആ ആ ഇട്ട് കൊടുക്കാം.
ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്.
ആ അങ്ങനെയല്ല, അങ്ങനെയല്ല ഇടണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ ഇടണം, എന്നാലേ വരുള്ളൂ.
ആ എനിക്ക് ഇങ്ങനെ വശം ഓരോരുത്തർക്കും ഓരോ വശമില്ല.
അവർക്ക് കാണണ്ടേ?
ആ ഇത് ചുമന്ന്
നമ്മളെന്നാ ഇട്ടെന്ന് അവരെ കാണിക്കണ്ടേ?
ആ, അപ്പൊ ഒരു ചുമന്ന ഭാഗത്തിൽ വന്നിട്ടുണ്ട് കണ്ടോ?
ആ ആ എണ്ണ കയ്യത്തെറിച്ച് വീഴരുത് കേട്ടോ.
ഇല്ല, ഇനി നമ്മള് തേങ്ങ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ദേ, വറുത്ത് അരച്ച് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്.
അരച്ച് വെച്ചിട്ടുണ്ട്. ആ ആ
ഇത് നമ്മൾ ഇങ്ങോട്ട് ഇടണം. ഇത് പോരോ?
ഞാനിടാം, കുടഞ്ഞിടാം. ഏ എണ്ണ തെറിച്ച്, ആ ഞാൻ പറഞ്ഞ എണ്ണ തെറിച്ച് വീഴുമെന്ന്.
പേടിക്കണ്ട, ഞാൻ ചെയ്യത്തൊന്നുമില്ല. എണ്ണ തെറിച്ച് പിടിപ്പിക്കത്തില്ല. അപ്പൊ ഞാൻ ഇത്ര അരപ്പിടം കൂടെ ചുമന്ന രൂപത്തിൽ വന്നു, ഇവിടെ കുഴമ്പ് പോലെ പരുവത്തിൽ.
ആ അത് സൈഡിൽ ഇരിക്കണൊക്കെ ഒന്ന്
അതെനിക്ക് കാണത്തില്ല. ഇനി അത് കഴിയുമ്പോ നമുക്ക് ഈ മുറിച്ച് വെച്ച താറാവ് ഇത് ഇങ്ങോട്ട് ഒഴിക്കണം.
ഇറച്ചി എടുത്തിട്ടേക്കാം. ആ
ഒഴിക്കാൻ പാടായതുകൊണ്ട് നമുക്ക് കോരിയിടാം.
ആ കോരി കോരല്ലോ.
ഇതിനകത്ത് കോരിയിടണം.
ആ
എനിക്ക് പാടാ. കോരിയിടുവോ?
ആ കോരി ഞാൻ ഞാൻ കോരണം.
ആ, എന്നാ കോരി.
എന്നാ അത് കോരിയത് ഇങ്ങോട്ടിട്. ഈ തവി പോരെന്ന് യഥാർത്ഥത്തിൽ ഈ തവി.
ഇതാ കോരിത്തവി.
അപ്പൊ ഞാൻ കോരിയിടുമ്പോ ശരണ്യ കിളക്കണ്ടേ?
അതേ ഇളക്കിക്കോളാം. ഇനി നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വേപ്പില അതിൻ്റെ പുറത്ത് ഇടണം. വേപ്പില എടുത്തോണ്ട് വാ.
ആ ഇതൊന്ന് കഴുകട്ടെ വേപ്പില.
ആ, വേഗം വാ.
ആ
ഇങ്ങനെ ഇട്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ എന്നാ ശരണ്യ തന്നെ ഇട്.
ആ
ശരണ്യല്ലേ പാചകമല്ലേ, ലാസ്റ്റ് ഞാൻ വേപ്പില ഇട്ട് ഞാൻ ഫേമസ് ആക്കണ്ട.
ആ, കറി അപ്പൊ കറി നമ്മൾ നിർത്തിയേക്കാം.
ആ നിർത്തി. അപ്പൊ ഞങ്ങളുടെ താറാവ് കറി സെറ്റായിരിക്കണത് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയാണ്.
അപ്പോ
അപ്പൊ ശരണ്യക്ക് തന്നെ ആദ്യം ടെസ്റ്റ് ചെയ്യട്ടെ.
അപ്പോ
ഇണക്കിയ ആള് തന്നെ ടെസ്റ്റ് ചെയ്യണം.
അയ്യോ, മതി മതി.
അത് എല്ലാണ് താറാവിന് കൂടുതലും എല്ലാ എല്ലാം ഇരിക്കും.
ആ, ഇത് മതി. ഇല്ല, ഞാൻ അവിടുത്തെ
ഞാനും എടുക്കണം.
ആ, പിന്നെ എടുക്കണ്ടായോ?
അങ്ങനെ ഇത് കഴിക്കാത്തതാണ്.
അത് കുഴപ്പമില്ല. പിന്നെ എന്തിനാ താറാവ് വെച്ചേ?
ശരണ്യനെ ചൊല്ലിയല്ലേ ഞാൻ താറാവ് ഇറച്ചി മേടിച്ചത്. ഞാനങ്ങനെ താറാവ് ഇറച്ചിയൊന്നും കൂട്ടാറില്ലാത്തതാണ്. അപ്പോൾ ശരണ്യനെ ചൊല്ലിയാണ്, ശരണ്യക്ക് വേണ്ടിയാണ് ഞാൻ താറാവ് മേടിച്ചത്. വെച്ച് പഠിക്കുകയും ചെയ്യാം.
തിന്നോ.
ആ
സൂപ്പർ.
ഞാൻ ടേസ്റ്റ് ചെയ്തു.
ഉം, കൊള്ളാം.
കൊള്ളാം, അടിപൊളിയല്ലേ?
അപ്പൊ ശരണ്യ കഴിച്ചു തുടങ്ങും.
തിന്നും.
ഉം. ഇച്ചിരി എരിവ് കൂടിപ്പോയോ എന്നൊരു സംശയം.
അതെ, പച്ചമുളകിൻ്റെയാ, കുഴപ്പമില്ല.
പച്ചമുളകല്ല, കുരുമുളക് ഇച്ചിരി കൂടിയിട്ടുണ്ട്. അത്രയും കൂന കൂട്ടി വെച്ചപ്പോഴേ ഞാൻ ഓർത്തു.
കുഴപ്പമില്ല.
ബാ- ബാക്കി കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്. ഞാൻ അച്ഛനമ്മയും വരുമ്പോൾ നമുക്ക് അതെ നേരത്തെ പറയരുത്, അവ- ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ട് അന്നേരം അറിഞ്ഞാൽ മതി.
ഇത് കൊടുക്കാം. ആ
ആ, കാരണം അവർ വല്യച്ഛൻ്റെ വീട്ടിൽ വരെ പോയിരിക്കുകയാണ്. അപ്പോൾ അവർ വരുമ്പോൾ ഒരു വെറൈറ്റി ആക്കിയിട്ട് കഴിക്ക്.
ശരിയുണ്ട്,
ആ എരിവിൻ്റെതാണ്. വെള്ളം എടുക്കാതെയാണ് ഇരുന്നത് നമ്മൾ. അപ്പോൾ ഒരു പണി, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരട്ടെ.
ഞാൻ എടുത്തില്ല.
ശരണ്യ കഴിക്ക്. ഇന്നത്തെ സ്പെഷ്യൽ ശരണ്യക്കാണ്, അതുകൊണ്ട് ശരണ്യ കഴിക്ക്. ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാം.
എനിക്കിട്ട് പണി തന്നിട്ട് പോവാൻ.
ഇല്ല ഇല്ല ഇല്ല, സത്യം. എരിവിച്ച് കൂടുമ്പോൾ അത് വെള്ളം എടുത്തോണ്ട് വരുന്നത് ഞാനാണ്. കാരണം ഞാനാണ് ആദ്യം പറഞ്ഞ എരിവാണെന്ന്. അപ്പോൾ ഇച്ചിരി നേരം ഇച്ചിരി മു- പൊടി കൂടുതലിട്ട ശരണ്യാണ്. അപ്പം ഇച്ചിരി നേരം വെച്ചോണ്ടിരുന്നോ, ഞാൻ ദേ വന്നി വെള്ളം എടുത്തണ്ടേ.
ഇപ്പൊ വെള്ളം വന്നു.
അല്ലെ കഴിച്ച് തീർന്നില്ലല്ലോ ഇത്.
ഞാൻ പാത്രത്തിൽ കയറി
അത് അത് തന്നെ അത് തന്നെ പാത്രത്തിലിരിക്കും.
തിന്നാൻ പോവല്ലേ.
പിന്നെ ഏതായാലും ഇതുപോലെ നിങ്ങളും ഒന്ന് വീ- വീട്ടിൽ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം
അടിപൊളി കറിയാണ് അപ്പവും കറി.
അപ്പവും കറി.
അപ്പം ഏ, ചെയ്യുന്ന ഞങ്ങൾ വീഡിയോ എടുത്തില്ല അഞ്ചി. എല്ലാവരും കമൻ്റ് ഇടുക അപ്പത്തിൻ്റെത് എടുത്തില്ലല്ലോ എന്ന്. അപ്പം രാവിലെ ഇണക്കിയത് അപ്പമാണ്, അത് കാരണമാണ് ഇപ്പം അത് അപ്പം ഇണക്കിയപ്പോഴാണ് ശരണ്യ പറഞ്ഞത് ഇന്ന പോലെ നമുക്ക് ഇത് ചെ താറാവിൻ്റെ ചെയ്താലോ.
താറാവിനെ പിടിക്കാം.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്നാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. കറിയൊക്കെ ചെയ്തപ്പോൾ ഒത്തിരി ഇപ്പം ശരണ്യൊക്കെ അറിയാവുന്ന രീതിയിലൊക്കെ ചെയ്തിരിക്കണം. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവർ അതിനെ പറ്റി ഒരു കമൻ്റൊക്കെ ഇട്ടേക്കണേ.